നമസ്കാരം എല്ലാവർക്കും, വീണ്ടും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടിലൊക്കെ വീടുകളിലൊക്കെ സാധാരണയായി ഉപയോഗിച്ച് വരുന്ന ഒരു ലൈറ്റ് ഉണ്ടല്ലോ, മറ്റേ photolamp എന്ന് പറഞ്ഞ്. അപ്പം അത് എസ് എം ഡി ഈ ബോർഡായിട്ടാണ് വരുന്നത്. അപ്പം അത് പെട്ടെന്ന് വോൾട്ടേജ് വേരിയേഷൻ വന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് ഡാമേജ് ആയി പോകും. അപ്പം ഞാൻ ഇന്നലെ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. അത് ഒരു നൂറ് ശതമാനം നൂറ് ശതമാനം വിജയി വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പം വളരെ ചെറിയ രീതിയിൽ നമുക്ക് photolamp പോയത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും നേരെ വീഡിയോയിലിട്ട് പോകാം. അപ്പം ഇതാണ് നമ്മുടെ സാധാ ഫോട്ടോ ലാമ്പിനകത്ത് വരുന്ന മറ്റേ led പാനൽ എന്ന് പറയുന്നത്. ഇത് പെട്ടെന്ന് വോൾട്ടേജ് വേരിയേഷൻ വല്ലതും വന്നാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഷോ പെട്ടെന്ന് ഷോർട്ടായി പോകും. അപ്പം ഇത് മാറ്റിയിട്ട് നമ്മൾ വേറൊരു രീതിയിലാണ്, അതായത് വോൾട്ടേജ് കൂടിയാൽ അപകടമില്ലാത്ത രീതിയിൽ നമുക്ക് പൊട്ടിത്തെറിയോ ഒന്നുമില്ലാതെ നമുക്കിത് വീണ്ടും രണ്ടാമത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇതാണ് നമ്മുടെ photolamp. അപ്പം നമുക്ക് ഈ സർക്കിൻ്റെ സർക്യൂട്ട് ഉണ്ടാക്കി എടുക്കാനായിട്ട് നമുക്ക് ഈ നാല് ഡയോഡിൻ്റെ ആവശ്യമുണ്ട്. അഞ്ച് നാലായിരത്തി ഏഴിൻ്റെ ഒരു നാല് ഡയോഡാണ് നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ബ്രിഡ്ജ് റെക്ടിഫയറായിട്ട് ഉപയോഗിക്കാനാണ് വേണ്ടി നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന വർക്ക് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എനിക്ക് നാലെണ്ണം മതി. നമുക്കിതിങ്ങനെ പിരിച്ചെടുക്കണം. നാലെണ്ണം ഒരു ബ്രിഡ്ജ് റെക്ടിഫയർ പോലെ നമുക്കിത് റെക്ടിഫയർ തന്നെയാണ്, നമുക്കിതുപോലെ ഉണ്ടാ ആക്കിയെടുക്കണം. അപ്പോൾ ഇവിടെ രണ്ട് വരയുടെ രണ്ട് ഭാഗമുണ്ട്. ഇത് പോസിറ്റീവും ഇത് നെഗറ്റീവുമായിട്ടുമാണ്. നമ്മളിവിടെയാണ് എ സി കറണ്ട് കൊടുക്കുന്നത്, ഇത് ഡി സി ഔട്ടും. നമുക്ക് ഇത് ഇത്ര സംഭവം മതി. പിന്നെ ഒരു ഒരു കപ്പാസിറ്റർ വേണം, പിന്നെ ഒരു ഒരു പോളിമർ കപ്പാസിറ്റർ, പിന്നെ ഒരു ട്രാൻസിസ്റ്ററും കൂടെ വെച്ചാൽ നമുക്ക് ഇത് സെറ്റാക്കി എടുക്കാൻ പറ്റും. എന്താണെങ്കിലും നമുക്ക് സോൾഡ് ചെയ്തെടുക്കാവേ. ഇതിൻ്റെ നാല് സൈഡും ഇങ്ങനെ സോൾഡ് ചെയ്തെടുക്കണം. നാല് സൈഡും ഇങ്ങനെ സോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ ചെയ്യുന്നതുകൊണ്ട് ഇത് ലെന്ത് കൂടിപ്പോവും. ഇതിൻ്റെ സർക്യൂട്ട് ഉണ്ടാക്കുന്ന ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്ത് ഇടാം. അപ്പം ഇതിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം പോളിമർ കപ്പാസിറ്ററും പിന്നെ അമ്പത് വാട്ട്സിൻ്റെ ഒരു കപ്പാസിറ്ററും എല്ലാം കൂടെ വെച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു ഒമ്പത് വാട്ട്സിൻ്റെ മുകളിലോട്ടുള്ള നമുക്ക് led ഇ ഡികൾ കത്തിക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ സാധാ ഒമ്പത് what L E ഡിയുടെ പാനലാണ്. അപ്പം ഞാൻ ഇന്നലെ ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് ഇങ്ങനെ നിസ്സാര ഒരു സർക്യൂട്ടിൽ നിന്ന് നമുക്ക് ഇത് കൂട്ട് ഒമ്പത് വാട്ടിൻ്റെ led കത്തിക്കാമെന്ന് നമുക്ക് മനസ്സിലായത്. അപ്പം നമുക്കിതിൻ്റെ ഔട്ട് ഇതാണ് ഇതിൻ്റെ ഇന്ന് വരുന്നത്. ഇതിനെല്ലാം കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി എൽ ഇ ഡിയുടെ ഔട്ടൊന്ന് കൊടുത്ത് നോക്കാം. പിന്നെ ഇതാണ് നമ്മുടെ ഒമ്പത് വാട്ടിൻ്റെ സർക്യൂട്ട് ബോർഡ് എന്ന് പറയുന്നത്. ഇത് പുതിയതാണ്. അപ്പം അതിനകത്ത് ഒരു കപ്പാസിറ്ററുണ്ട്, പിന്നെ ചെറിയൊരു പോളിമർ കപ്പാസിറ്റർ, പിന്നെ ഒരു എം ഒ വി, മറ്റേ അതിൻ്റെ വോൾട്ടേജ് മറ്റേ കൺട്രോൾ ചെയ്യാൻ പറ്റിയൊരു സംഭവമുണ്ട്. പിന്നെ ഈ രണ്ട് ഫ്യൂസാണ് വരുന്നത്. ഇതിനകത്ത് ഫ്യൂസ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ഡാമേജ് ആയിട്ട് വന്നാൽ ഇതൊരു ഫ്യൂസായിട്ട് ഇത് വർക്ക് ചെയ്യും. ഇത് ഇത് ഫ്യൂസായിട്ട് വർക്ക് ചെയ്യും, അല്ലെങ്കിൽ ഇത് ഡാമേജ് ആയി പോകത്തേ ഉള്ളൂ. ഇവിടുത്തെ ഒമ്പത് വാട്ടിൻ്റെ led കൊടുത്താൽ ഈ led കൊടുത്താലും കത്തും. ഇവത്തേലും ഒമ്പത് വാട്ടിൻ്റെ അതിന് മുകളിലുള്ളത് led കൊടുത്താലും കത്തും. പിന്നെ ഇച്ചിരി ഇതിന് ഇതിന് ഇച്ചിരി വെട്ടം പ്രകാശം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ട് ബെയർ എടുത്തിട്ടുണ്ട്. ഇത് ഔട്ട് കൊടുക്കാനാണ്. ചുമല പോസിറ്റീവും ബ്ലാക്ക് നെഗറ്റീവായിട്ട് കൊടുക്കാനുമാണ് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. ഇവിടെ നമുക്ക് ചുമല പോസിറ്റീവ് നെഗറ്റീവ് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രണ്ട് വരകൾ കൂടി ചേരുന്നതാണ് ഈ ഡയോഡിൻ്റെ പോസിറ്റീവ് എന്ന് പറയുന്നത്. ഈ രണ്ട് വര കൂടി ചേരുന്നതാണ് പോസിറ്റീവ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റീവ് ഈ കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് വരുന്നതാണ് നെഗറ്റീവ് ഭാഗം. അപ്പം നമുക്ക് ആദ്യം ഈ നെഗറ്റീവ് നമുക്ക് സോൾഡർ ചെയ്യാം. നമുക്കിതിൻ്റെ പോസിറ്റീവ് സൈഡും കൂടെ നമുക്കിനി സോൾഡർ ചെയ്തെടുക്കാം. ഒക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇനി എൽ ഇ ഡിയും കൂടെ നമുക്കൊന്ന് ഇത് സോൾഡർ ചെയ്യാം. നമുക്കിനി എൽ ഇ ഡിയും കൂടെ നമുക്ക് സോൾഡർ ചെയ്യാം. ഇതിപ്പോൾ റഫായിട്ട് ചുമ്മാ ചേക്കുന്ന വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതാണ്. പോസിറ്റീവ് സോൾഡർ ചെയ്തു.
നെഗറ്റീവ് സൈഡും കൂടെ നമുക്ക് സോൾഡർ ചെയ്തെടുക്കാവേ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത്രയും സർക്യൂട്ട്. ഈ സർക്യൂട്ട് എന്ന് ശരിക്കും പറയുന്നത് നമ്മുടെ സീരിയൽ ബൾബില്ലേ, സീരിയൽ ലൈറ്റ്, അതിൻ്റെ സർക്യൂട്ടാണിത്. നമുക്കിനി ഇതിനെ ഒന്ന് കത്തിച്ച് നോക്കാം. സൂക്ഷിച്ച് വേണം, കറണ്ടാണ്. അപ്പം ഇതുപോലെ കത്തും. ഇത് ഒമ്പത് വാട്ടിൻ്റെ led പാനലാണ് ഈ കത്തുന്നത്. ഇത് ശരിക്കും നമ്മുടെ സീരിയൽ ലൈറ്റിൻ്റെ സീരിയൽ ലൈറ്റ് ഉണ്ടാക്കുന്നില്ല മാല ബൾബ്, അതിൻ്റെയാണ് ഈ സർക്യൂട്ട് എന്ന് പറയുന്നത്. ഇതിനകത്തുനിന്ന് സെറ്റ് ചെയ്യാം എല്ലാം കൂടെ. അപ്പം ഇത് മറ്റേ എസ് എം ഡി ബോർഡ് തീ പിടിച്ച് പോയതാണ് മറ്റേ പാനൽ ഇങ്ങനെ കരിഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്താൽ തീപിടുത്തമൊന്നും ഉണ്ടാകത്തില്ല, ഒക്കെ സേഫാണ്. പിന്നെ എന്തെങ്കിലും ഇതിൻ്റെ സ്പാ പാർട്സ് സ്പെയർ പാർട്സ് പോയാൽ നമുക്ക് മാറി വെക്കാവുന്നതേ ഉള്ളൂ. നമുക്കിനി വൃത്തിക്ക് ഇരുന്ന് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഫൈനൽ നോക്കാം. അപ്പം led സോൾഡർ ചെയ്ത് നല്ല വൃത്തിക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് സെറ്റ് ചെയ്ത് ക്യാപ്പും കൂടെ ഇടാം. അപ്പം അതിന് മുമ്പ് ഈ led അലുമിനിയം ആയതുകൊണ്ട് ഇത് ഇളകി ഇത് ഷോർട്ടാതിരിക്കുക ഷോർട്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിതിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു തടയും കൂടെ വെക്കണം, അതായത് നമുക്ക് ഇവിടുത്തെ മുട്ടാതിരിക്കാൻ വേണ്ടി. അപ്പം അതിനായിട്ട് എടുത്തേക്കുന്നത് മറ്റേ ഫോം ഷീറ്റാണ്. ഒന്ന് കട്ട് ചെയ്ത് ഇതിനകത്തോട്ട് ജസ്റ്റ് ഒന്ന് വെച്ചൊന്ന് ഇതുപോലെ നമുക്ക് അതിൻ്റെ നീണ്ടിരിക്കുന്ന ഭാഗങ്ങൾ മുട്ടി ഇവിടുത്തെ മുട്ടാതെ മുട്ടി അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തത്. നമ്മൾ led ഇങ്ങനെ ഇതിനകത്തോട്ട് ശരിക്കും വേറെ ഇച്ചിരി നീളം കൂടിപ്പോയി. ഈ led നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് വെച്ചാൽ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഡിഫ്യൂസർ വരുന്നത്. നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം എന്താണെങ്കിലും നമ്മൾ പുതിയൊരു ബൾബ് മേടിക്കണമെങ്കിൽ പത്തമ്പത് ഒരു നൂറ് രൂപ, നൂറല്ല ഒരു എൺപത് രൂപ എങ്ങനെയെങ്കിലും മാക്സിമം ആവും ഈ സംഭവം ഇത്ര ചെയ്ത് മേടിച്ചെടുക്കുന്നതിന്, പുതിയത് മേടിക്കുന്നതിന്. നമുക്കിനി എന്താണ് എന്താണെങ്കിലും നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാം.
അപ്പം നമ്മുടെ photolamp ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ സാധാ മാല ബൾബിൻ്റെ സർക്യൂട്ടാണ് ഇപ്പം ഒമ്പത് വാട്ടിൻ്റെ സാധനം പ്രവർത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് വെട്ടം കുറവായതുകൊണ്ട് എൽ ഇ ഡിക്ക് ലൈഫും കിട്ടും, പെട്ടെന്ന് ഡാമേജ് ആയി പോകത്തുമില്ല. നമുക്കിങ്ങനെ പോയ സാധനം നമുക്കിങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും, ആ ചിലവ് കുറഞ്ഞ രീതിയിൽ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് മനസ്സിലായല്ലോ, നമ്മുടെ സാധാരണ മാല ബൾബിൻ്റെ സർക്യൂട്ടിൽ നിന്ന് നമുക്ക് ഒമ്പത് വാട്ടിൻ്റെ ബൾബ് കത്തിച്ചെടുക്കാവുന്ന മറ്റേ എൽ ഇ ഡി പാനൽ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ഫോട്ടോ ലാമ്പൊക്കെ പോയാൽ മേടിക്കണമെങ്കിൽ വലിയ നല്ല പൈസ തന്നെ കൊടുക്കണം ഇപ്പം കടകളിൽ മേടിക്കണമെങ്കിൽ. അപ്പം നമുക്ക് ചെറിയ രീതിയിൽ നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്കിനി ഇതിൽ നല്ല വീഡിയോയിൽ വീണ്ടും കാണുന്ന പ്രതീക്ഷയിലൂടെ ഇന്നത്തേക്ക്.